ചേച്ചിയുടെ പേരെന്താ?
ജിജി.
ജിജി അല്ലേ? അപ്പോൾ ഈ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞേ.
നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ അടുത്ത് നെടുവന്നൂർ സ്ഥലം വീട്.
ഓക്കെ, ഞാനിവിടെ കുറച്ച് bamboo പ്ലാന്റ്സിൽ കുറച്ച് ഡെക്കറേഷനൊക്കെ ചെയ്ത് കണ്ടു. ദാ ഇത് എന്താണ് ഈ സംഭവം ഒന്ന് പറഞ്ഞുതരാമോ?
അത്
പറഞ്ഞു
lucky bamboo ആണ്.
lucky bamboo ആണ് ഇത്. നമ്മൾ ബാമ്പുവിനെ കുറച്ച് ആർട്ട് വർക്കൊക്കെ ചെയ്ത് അടിപൊളിയാക്കി വെക്കുകയാണ്.
ആ ശരി, അതെ.
ഇത് ചെയ്തിരിക്കുന്ന ചേച്ചിയാണ്. ഓക്കെ, എത്ര നാളായിട്ട് ചെയ്യുന്നത്?
ഇതിപ്പോൾ ഒരു 3-4 വർഷം, 3-4-5 വർഷമൊക്കെ ആയിട്ടുണ്ട്.
ഓക്കെ, നമുക്കിന്ന് പ്ലാന്റൊക്കെ ഒന്ന് കണ്ടാലോ? ഓക്കെ, ഈ ഒരു പ്ലാന്റ് ഇപ്പോൾ ഇങ്ങനെ ആക്കിയെടുക്കുക, ഇതിപ്പോൾ എത്ര പ്ലാന്റ് ഉണ്ട് ഇതിൽ ശരിക്കും? ഈ പറയുന്ന
ഇതിൽ അത് 12 പീസുണ്ട്.
12 പീസ് ഉണ്ട്. അതായത് 2, 4, 6, 8, 10, 12 അല്ലേ?
12 പീസുണ്ട്.
12 പീസാണ് ഈ കാണുന്ന ഈ ഒരു പോട്ടിൽ വെച്ചിരിക്കുന്നത് അല്ലേ? ഓക്കെ, ഈ 12 പീസ് ഇങ്ങനെ ആവാൻ എത്ര നാളെടുത്ത്?
അത് കുറേ നാളായി പിടിച്ച്
കുറേ നാളെന്ന് പറഞ്ഞാൽ നമുക്കൊരു ഏകദേശം,
ചെടിയായിട്ട് ഒരു അത്രയും വലിപ്പം വന്നു കഴിയുമ്പോൾ അത് കട്ട് ചെയ്തിട്ട് പിന്നെ അതങ്ങനെ
അതായത് ഈ ഒരു പ്ലാന്റ് ശരിക്കും പ്ലാന്റ് ആയിട്ട് നടുകയാണോ ചെയ്യുന്നത് അതോ പീസുകളായിട്ട് ചുമ്മാ
നട്ട് പിടിച്ച് വന്നിട്ട് അതിൽ നിന്ന് കട്ട് ചെയ്ത് മുറിച്ചെടുക്കുകയാണ്.
കട്ട് ചെയ്ത് മുറിച്ചെടുക്കുകയാണല്ലേ?
ആ ആ
അപ്പൊ ഇങ്ങനെ ഇവിടെ വെച്ച് കട്ട് ചെയ്ത് മുറിച്ചെടുത്ത പീസുകളാണ് ഇവിടെ നടുന്നത്.
നടണം നടന്ന് പറഞ്ഞാൽ കെട്ടിയിട്ടാണ് നട്ട് പിടിപ്പിക്കണത്.
ഓ അങ്ങനെയാണല്ലേ?
ആ സെറ്റ് ചെയ്തിട്ടാണ് അതിനകത്തേക്ക് ഇറക്കി വെച്ചേക്കണേ.
ഓക്കെ, ഓൾറെഡി അപ്പൊ ഇതൊക്കെ സെറ്റ് ചെയ്ത സാധനത്തിലാണ് പിന്നെയാണ് ഇത് വളർന്നു വന്നത്.
ആ അതെ,
ഓക്കെ, അപ്പോൾ ഒരു അത്യാവശ്യം നല്ല ഒരു വർഷത്തോളം എടുക്കുമായിരിക്കും,
ഒരു വർഷത്തോളം ആയിട്ടുണ്ട്.
എടുക്കൂല്ലേ? ഇതിപ്പോ ഏതൊക്കെ വെറൈറ്റി ചേച്ചി ചെയ്തിട്ടുണ്ട് ഇവിടെ?
ഇതിലിപ്പോൾ ഈ കളറ്, പിന്നെ ഈ കളറ്.
ഇത് എന്താ milky bamboo അല്ലേ?
ആ lucky bamboo, Lucky bamboo.
lucky bamboo അല്ലേ? Okay, ശരി. ഇതൊക്കെ ചോദിച്ചോട്ടെ, ഈ ഡിസൈനൊക്കെ ആക്കിയെടുക്കാൻ എത്ര നാളെടുത്ത് ചേച്ചി?
അല്ല ഡിസൈൻ.
അതേപോലത്തെ സെയിം ഡിസൈൻ അല്ലേ ഈ കാണുന്നത്, അവിടെ കാണുന്നത്?
ആ അതെ,
ഈ ഡിസൈൻ ആവാൻ എത്ര നാളെടുത്തു ചേച്ചി? ഇങ്ങനെ ഈ എന്താ പറയുക, റോൾ ചെയ്തുള്ള ഡിസൈൻ അല്ലേ?
ഇത് നമ്മൾ ഇങ്ങനെ പീസ് മുറിച്ചെടുത്തിട്ട് കെട്ടി ആക്കിയെടുക്കണതാണ്.
ഇതിന്
ആക്കിയെടുത്തിട്ട് ചട്ടിയിലോട്ട് സെറ്റ് ചെയ്ത് വെക്കണതാണ്.
എത്ര പ്ലാന്റ് ഉണ്ട് ഇപ്പൊ അത്?
ഇതിപ്പോൾ 21 പ്ലാന്റിൽ കൂടുതലുണ്ട്.
21 പ്ലാന്റ് ആണ് ഇങ്ങനെ റോൾ ചെയ്ത് വെച്ചിരിക്കുന്നത് അല്ലേ?
ആ അതന്നെ ചെയ്തേക്കണ, റോൾ ചെയ്ത് വെച്ചേക്കണത്.
bamboo ആയതുകൊണ്ട് അങ്ങനെ ഒടിയത്തുമില്ല, ഒടിയില്ല.
ഒടിയില്ല.
ഇതിനകത്തൊരു റിങ് വെച്ച 1, 2, 3, 4 റിങ് വെച്ചിട്ടുണ്ട് അല്ലേ?
ആ റിങ് ഉണ്ട്, നാല് റിങ്, നാല് റിങ് ഉണ്ട്.
4 റിങ്ങും വെച്ചിട്ടുണ്ട്. 21 പ്ലാന്റ് ആണ് ഈ കാണുന്നത് അല്ലേ?
ആ അതെ.
ഇതും ഒരു വർഷം മേളിലൊക്കെ എടുത്തോ
ആ ചെടി ആയി കഴിയുമ്പോൾ പിന്നെ നട്ട് ഇതിപ്പോൾ വെച്ചിട്ട് ഒരു 6 മാസമായിട്ടുള്ളൂ നട്ടിട്ട്.
നട്ടിട്ട്?
നട്ടെന്ന് പറഞ്ഞാൽ ചെട്ടിച്ചട്ടിയിലോട്ട് പ്ലാന്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ട്.
ഓ ഓക്കെ ഓക്കെ. ഇതൊക്കെ ഈ ഓഫീസുകളിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും അല്ലേ?
ആ
നല്ല ഭംഗിയായിട്ടുണ്ടല്ലോ. ഇങ്ങനെ ഒരു ഐഡിയ എങ്ങനെ തോന്നി ചേച്ചി?
ഐഡിയ ഞാനിങ്ങനെ ഇതിലൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ, യൂട്യൂബിലൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അങ്ങനെ എൻ്റെ ഐഡിയയിൽ വന്നതാണ്.
ഏത് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്?
ഓഫീസിലൊക്കെ ഇരിക്കണേം കണ്ടിട്ടുണ്ട്, ഇരിക്കണ കണ്ടിട്ടുണ്ട്.
അല്ല അല്ല, ഞാൻ ചോദിച്ചു, ഓഫീസിലിരിക്കുന്നുണ്ടോ? ഓക്കെ.
ഏസറിൻ്റെ ഒരു ഓഫീസ് ഒരു ജബാർക്കട കമ്പനിയിൽ ഇരിക്കണേ കണ്ടിട്ടുണ്ട്.
അപ്പോൾ അത് കണ്ടപ്പോൾ നമുക്കൊരു ഐഡിയ തോന്നി.
ആ
അല്ല, കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊരു ഐഡിയ
അല്ല, ഐഡിയ ഞാൻ അത് കണ്ടു കഴിയുമ്പോൾ എനിക്കറിയാം അങ്ങനെ കെട്ടിയാൽ ശരിയാവും,
അതെങ്ങനെയൊക്കെ. അപ്പോൾ നമുക്കൊരു കഴിവുണ്ട്, ആ കഴിവ് ഒന്നുകൂടി ഇതല്ലേ?
കഴിവുണ്ട്. അതെ, പിന്നെ
ഇത് ഒറ്റയ്ക്കാണോ ചെയ്യണത് അതോ
ആ ഒറ്റയ്ക്കെന്ന് പറയുമ്പോൾ ഇതൊന്ന് പിടിച്ചു തരാനൊക്കെ ആൾ വേണം. അപ്പം എൻ്റെ ഹസ്ബൻഡ് പിടിച്ചു തരും.
ആള് വേണം? അതിപ്പോൾ എൻ്റെ അടുത്ത് ഹസ്ബൻഡ് പറഞ്ഞു, കാലത്ത് 9 മണിക്ക് അല്ല, കാലത്ത് 7 മണിക്ക് ഇരുന്നിട്ട് 9 മണി വരെ ഇതാ ഈ കാണുന്ന പ്ലാന്റിന് ഇരുന്നു എന്ന് പറഞ്ഞു.
ആ ഇരുന്നു.
ആണോ?
അത് ഇതൊക്കെ നല്ല പണിയാണ്. ഇതൊക്കെ തിക്കായിട്ടുള്ള പ്ലാന്റാണ്.
ഓ അതെ അതെ അതെ.
അത് കൈ നമുക്ക് കടക്കുകയും കൂടില്ല കെട്ടാൻ.
ശരിക്കും ഒരു പോട്ട് പോലെ അല്ലേ?
അതെ,
ഒരു പോട്ട് പോലെ, ഒരു കൂജയൊക്കെ പോലെ നല്ല ഭംഗിയായിരുന്നു കേട്ടത്.
ആ അങ്ങനെ
ഇതൊക്കെ ഒരുപാട് പണിയല്ലേ ചേച്ചി?
നല്ല പണിയാണ്.
ഞാൻ ഇനി ഒരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പം നമ്മുടെ ഈ വീഡിയോ കാണുമ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ആഗ്രഹം ഉണ്ടാവും ഒരെണ്ണം വാങ്ങിച്ചാൽ കൊള്ളാം, അല്ലെങ്കിൽ കുറച്ച് വാങ്ങിച്ചാൽ കൊള്ളാമെന്നുണ്ടാവും.
വാങ്ങിച്ചു
സെയിലുണ്ടോ?
സെയിലുണ്ട്.
സെയിലുണ്ട്. എത്ര എണ്ണം വിറ്റുണ്ട് ഇതുവരെ?
ഇപ്പം ഒരു അഞ്ചാറെണ്ണം വിറ്റിട്ടുണ്ട്.
5-6 എണ്ണം. നമുക്ക് കുറേ ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ചടപടന്ന് കൊടുക്കാനുണ്ടാവില്ല, ആയി വരണം.
ആ ആ കാരണം ഇതായി വരണമല്ലോ. ആ
ഓക്കെ, ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് ഒന്ന് കാണിക്കാൻ പറ്റുമോ നമുക്ക്? അതായത് ഇത് വേറെ എവിടെയെങ്കിലും നട്ടിട്ടായിരിക്കുമല്ലോ ഇതിപ്പോൾ, പിന്നെ അവിടെ നിന്നല്ലേ പറിച്ചെടുക്കണേ, അതൊന്ന് കാണിക്കാൻ പറ്റും.
അതെ
അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് ഇതാണല്ലേ ചേച്ചി?
അതെ.
ഇങ്ങനെ നമ്മൾ ആദ്യം ഈ ചെടിച്ചട്ടികളിൽ വളർത്തിയിട്ടാണ്, എന്നിട്ട് എന്ത് ചെയ്യും?
എന്നിട്ട് ഇത് വലിയ പ്ലാന്റാവും ഒത്തിരി കൂടി. എന്നിട്ട് എന്നിട്ടിങ്ങനെ കട്ട് ചെയ്തെടുക്കണം.
കുറച്ച് വലിയ പ്ലാന്റ് ആവും. ഓ അവിടെ വെച്ച് കട്ട്.
ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം.
ഇതിപ്പോൾ ഓക്കെ ഓക്കെ,
എന്നിട്ട് ഇങ്ങനെ ഇതിങ്ങനെ കളഞ്ഞ് നന്നായി എല്ലാ ലീഫും കളഞ്ഞിട്ട് ഇവിടം വരെ എത്തിക്കും.
ലീവ്സൊക്കെ കളയും. ആ ആ ആ
എന്നിട്ട് നമ്മൾ തുടച്ച് ക്ലീൻ ചെയ്ത് ഇതൊക്കെ ഇങ്ങനെ കറക്റ്റാക്കി കളയും. എല്ലാം കളഞ്ഞിട്ട് നമ്മളിങ്ങനെ കൂട്ടി വെക്കുകയാണ്.
ആ ഓ ഓ
കൂട്ടി ഒരു അത് എത്ര പീസ് വേണോ ആ പീസ് നമ്മൾ കൂട്ടി വെച്ചിട്ട് പിന്നെ കെട്ടാനോ.
അത്രയും പീസുകൾ വേണം. അത് പിന്നീട് വളർന്നു വരണം.
ആ അല്ല, ഇത് ഇത്രയുള്ള പീസാണ് നമ്മൾ കട്ട് ചെയ്ത് വെക്കണത്.
കട്ട് ചെയ്ത് വെക്കുന്നു.
ഇത്രയും ഇതിലും വലിയ പീസ്, ഇപ്പോൾ ആ പീസ് അത്രയാണല്ലോ.
ഓ ഓ ഓ ഓ അങ്ങനെ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ അതിങ്ങനെ ഈ ഇല ലീഫൊക്കെ കളഞ്ഞു വെച്ചു. നമ്മൾ തുടച്ചെല്ലാം ക്ലീനാക്കി വെച്ചിട്ട് പിന്നെ അതിന് വേണ്ട കമ്പികൾ അതൊക്കെ ഓൺലൈൻ വരുത്തണതാണ്.
ആ കമ്പികൾ അല്ലേ?
ആ റെഡ് കമ്പിയൊക്കെ വരുത്തണതാ.
ഈ കാണുന്ന കമ്പി ഓൺലൈനിൽ വരുത്തണം അല്ലേ?
അതൊക്കെ
ശരിക്കും ഈ മറ്റേ അത് നമ്മുടെ അകത്ത് കമ്പി ഉണ്ടാവൂല അതിൻ്റെ അകത്തല്ലേ?
അതിനകത്തൊരു കമ്പിയുണ്ട്, ബലത്തിലാണ് അത് വരുന്നത്.
കമ്പി ഉണ്ട്, അതിൻ്റെ ബലത്തിലാണ് അവിടെ നിൽക്കുന്നത്. പിന്നെ ഇതിങ്ങനെ കെട്ടുമ്പോൾ പ്ലാന്റിന് എന്തെങ്കിലും വിഷയം ഉണ്ടാവോ?
ഒന്നും വരില്ല, ഒന്നും വരില്ല.
ഇതിന് സ്റ്റെമ്മിനൊന്നും പറ്റില്ല, ഒന്നും വരില്ല.
ഇതിപ്പോൾ നമുക്ക് പൊക്കിയെടുത്ത് എങ്ങനെ മണ്ണൊക്കെ നിറയെ വേരായിരിക്കുള്ളൂ.
ഓ ഓ ഇതിനകത്ത് മൊത്തം വേരാണ് ഈ പോട്ടിനകത്ത് മൊത്തം അല്ലേ?
അതൊക്കെ കുടഞ്ഞ് വേരാണ്. ആ അതെ. ആ
ഓക്കെ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോ ശരി.
ഇത് നമുക്ക് അകത്തും വെക്കാം, പുറത്തും വെക്കാം, സ്വീകരണ റൂമിലും വെക്കാം, എവിടെ വേണമെങ്കിലും വെക്കാം.
ആ ഇത് നമുക്കിങ്ങനെ അകത്തൊക്കെ സിറ്റ് ഔട്ടിലാണെങ്കിലും അല്ല, പക്ഷെ എനിക്ക് തോന്നുന്നു സ്വീകരണ റൂമിലൊക്കെ വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായിരിക്കില്ലേ?
സിറ്റ് ഔട്ടിലൊക്കെ, സിറ്റ് ഔട്ടിലൊക്കെ ആ സ്വീകരണ റൂമിൽ
പക്ഷേ ഇത് വീണ്ടും അകത്ത് വെച്ച് കഴിയുമ്പോൾ ഇത്ര ഗ്രീനി ആയിരിക്കുമോ? കാരണം
ആ ഒന്ന് ഇടക്കെടുത്ത് സൺലൈറ്റ് കൊള്ളിക്കണം. ഇടക്ക്
സൺലൈറ്റ് അല്ലേ? ഇതിന് വെള്ളം വളമൊക്കെ എങ്ങനെയാണ്?
വെള്ളം അധികമൊന്നും വേണ്ട. ഇപ്പം അകത്തൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം 2 ദിവസം എത്തുമ്പോൾ ഒഴിച്ചാൽ മതി. അപ്പോൾ ഒരു ഗ്ലാസ് 2 ദിവസം ഡെയിലി ഒഴിച്ചാലും കുഴപ്പമില്ല.
ഒരു ഗ്ലാസ് വെള്ളം 2 ദിവസം കൂടുമ്പോൾ അല്ലേ? ഡെയിലി ഒഴിച്ചാലും കുഴപ്പമില്ല.
അതൊന്നും വെള്ളം താഴെ അപ്പോൾ അകത്ത് വെക്കണവരാണെങ്കിൽ അറിയില്ലല്ലോ.
ആ അതെ അതെ, ഹോളിട്ടിട്ടില്ലല്ലേ?
അതുകൊണ്ട് ഞാൻ അതിനൊന്നും ഹോളിട്ടിട്ടില്ല. ഹോളൊക്കെ അടച്ചിട്ട് ചെയ്തേക്കണം. ഇതൊക്കെ ഹോളുണ്ട്, അതൊക്കെ പുറമേ ഇരിക്കണം.
ഓക്കെ ഓക്കെ.
ഇപ്പോൾ
ആണല്ലേ,
അകത്ത് വെക്കണവർക്കും അകത്തും വെക്കാം.
അകത്തും വയ്ക്കാം.
പിന്നെ ഇതാർക്കും ബുദ്ധിമുട്ടില്ല, പരിചരണം കുറവാണ്.
പിന്നെ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നമുക്കിതിൻ്റെ എത്ര റേറ്റ് ഒക്കെ കൊടുക്കും നമുക്ക് അത്യാവശ്യം?
ഇതിപ്പോൾ
ഒന്ന് കാണിക്കാവോ? ഒന്ന് കാണിക്കാം.
ഒരു 3000 രൂപ
ഇത് 3000 റുപ്പീസാണല്ലേ? അതിനുള്ളുണ്ട്, അതിനുള്ള വർക്കുണ്ട്.
ആർക്കുണ്ട്. ഇതൊരു 2000, അതും ഏകദേശം 2000 3000-ന്റെ അടുത്ത്, 2500 ആയാലും കുഴപ്പമില്ല.
ഇത് 2000. ഓക്കെ, ഇതല്ലേ
അത് ആ റേറ്റ്. ഇത് 3500.
നമ്മൾ 3500.
അത് നല്ല ഇത്തിരി തിക്കായിട്ടുള്ളതാണ്, വർക്ക് കൂടുതലാണ്.
ഇച്ചിരി വർക്ക് കൂടുതലാണ്. ഇതായിരിക്കണല്ലോ, അത് കുറച്ചുകൂടി 3500.
അത് 3500.
അടിപൊളി.
നമ്മൾ എങ്ങനെ ഉണ്ടാക്കണത് കൊണ്ടാണ് നമ്മളത്ര ഇതായിട്ട് കൊടുക്കണേ, അല്ലെങ്കിൽ വാങ്ങിക്കും റേറ്റാണ്.
ഇത് നമ്മൾ പുറത്തൊക്കെ നല്ല റേറ്റ് ഉണ്ടല്ലോ, 7000 7000 ഉണ്ട്.
എത്രയും വരും, അത്രയും വരും.
ഇപ്പോൾ ഒരു വീട്ടമ്മ എന്ന നിലയിൽ നമുക്കൊരു എക്സ്ട്രാ ഏണിങ്സ് ആണ് അല്ലേ ഇത്? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇത് ഇപ്പോൾ ഒരു ഏണിങ്സിന് മാത്രമാണോ അതോ നമ്മുടെ ഒരു ആഗ്രഹത്തിനാണ്? എന്താ ചെയ്യുന്നത്?
എനിക്ക് ചെടിയുടെ ഒരിതുണ്ട്.
ചെടിയാ, അതിവിടെ കാണാനുണ്ട്, വീട് മൊത്തം ചെടിയാണ്.
ചെടി ചെറുപ്പം മുതലേ ചെടീനോട് ഭയങ്കര ഇഷ്ടം പോലെ ചെടി ആകെ ആൾക്കാർ ഇവിടെ വന്ന് വാങ്ങിക്കുമായിരുന്നു, ബോർഡൊക്കെ വെച്ചിരുന്നു.
വാങ്ങിക്കുമായിരുന്നു.
പിന്നെ എൻ്റെ ഒരു ശാരീരിക ബുദ്ധിമുട്ട് കൊണ്ട് മാത്രം ഞാൻ അതൊക്കെ കുറച്ചേക്കണതാണ്. എന്നാലും
ഇനിയിപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും പറയുകയാണെങ്കിൽ ഇങ്ങനെ ഞാൻ പ്ലാന്റ് തരാം, എനിക്കൊന്ന് ചെയ്തു തരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്തു കൊടുക്കാം.
ചെയ്തു കൊടുക്കാം.
ഇത് നമുക്ക് പ്ലാന്റ് ഇല്ല, അവർ പ്ലാന്റ് കൊണ്ടുവന്നാലും ചെയ്തു കൊടുക്കാം.
ഇല്ല, ചെയ്തു കൊടുക്കും.
എടുത്തത് പ്ലാന്റ് പുറത്ത് മഴ വരുന്നു. ആ അപ്പൊ അതിനകത്ത് ഇത്രയും വെള്ളം ഉണ്ടായിരുന്നു അല്ലേ?
ആ വെള്ളം ഞാൻ ഒഴിച്ചതാ, അത് വെള്ളം ഇതാവുന്നുണ്ട്.
ഓക്കെ, ഇതിന്റെ വേരാണ് ഈ കാണുന്നത്.
ആ അതെ,
അടിപൊളി. അപ്പൊ ഇതിനെല്ലാത്തിനും ഇതുപോലെ വേരുണ്ടാവും അല്ലേ?
ഇങ്ങനെ തന്നെ. അതെ, ഇരിക്കടാ.
ആ, ഇതിപ്പോ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ പോട്ടിലോട്ട് മാറ്റാം,
പിന്നെ ഏത് പോട്ടിൽ വേണമെങ്കിലും വാങ്ങിക്കാം, നമുക്ക് ഇഷ്ടമുള്ള പോട്ടിലോട്ടാക്കാം, നമുക്ക് ഇഷ്ടമുള്ള സംഭവങ്ങൾ വെച്ച് ഡെക്കറേഷൻ നല്ല ഭംഗിയാക്കി എടുക്കാം.
എടുക്കാമല്ലേ?
അതൊക്കെ
അടിപൊളിയായിട്ട് കേട്ടോ.
ഇതൊക്കെ ഇങ്ങനെ പൊക്കിയെടുക്കാം, ഒരു കുഴപ്പവും വരില്ല.
ഇതുപോലെ വേര് വരാൻ നമുക്ക് ഇപ്പൊ വേരില്ലാത്ത കഷ്ണങ്ങളാണല്ലോ
ഇത് കെട്ടി വേരില്ലാത്ത ഇതേപോലത്തെ കഷ്ണമാണ് ഞാൻ കെട്ടണത്.
നട്ടിരുന്നത്. ഇതിപ്പോ
കെട്ടിക്കഴിഞ്ഞ് ഇത് അങ്ങനെ കെട്ടി ഇതേപോലെ കെട്ടിയിട്ട് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ച കൊണ്ട് വേര് വരും.
രണ്ടാഴ്ച കൊണ്ട് വേര് വരും.
വേര് വരും.
ഒരു ഇത്രയൊക്കെ വേര് വരാൻ അത്യാവശ്യം
ആ ഇത്രയൊക്കെ വേര്. ഇതല്ല, ഇതിപ്പോൾ കുറച്ചായല്ല, ഒരു മാസമൊക്കെ ആയിട്ടുള്ളൂ.
കുറച്ചായിട്ടുള്ളൂ അല്ലേ? ഓക്കെ, അടിപൊളിയായിട്ട് ചേച്ചി. അപ്പോൾ ജി ചേച്ചി, ഞാൻ ജി ചേച്ചിയുടെ ഈ പ്ലാന്റിൻ്റെ ഈ ആർട്ട് വർക്കെല്ലാം ഞാൻ കണ്ടു, അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ഈ വീഡിയോ കാണുമ്പോൾ ഒരുപാട് പേര് വിളിക്കും. ചേച്ചിയുടെ കോൺടാക്ട് നമ്പർ ഞാൻ അതിൽ കൊടുക്കണതിന് കുഴപ്പമുണ്ടോ?
കുഴപ്പമില്ല,
കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും നമ്മൾ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും ഇത് ആവശ്യക്കാർ ഒരുപാട് പേരുണ്ടാവും, ഒരുപാട് പേര് വിളിക്കും. അപ്പോൾ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നവർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും ചേച്ചിയുടെ ഈ ആർട്ട് വർക്കെല്ലാം ഞങ്ങൾ കാണിച്ചു തന്നതിന് നന്ദി പറയുന്നു.
തീർച്ചയായും.
ഇനിയും കൂടുതലായിട്ട് ചെയ്യാൻ പറ്റട്ടെ. Thank you.
Okay.